മറ്റൊന്നുമല്ല, ഈ താങ്കൾ ക്ഷണിച്ചത് മൂന്ന് പേരെയാണ്. ഒന്ന് കോൺഗ്രസിന്റെ പ്രതിനിധി, മറ്റൊന്ന് CPM-ന്റെ പ്രതിനിധി, മറ്റൊന്ന് ജേർണലിസ്റ്റ്. ജേർണലിസ്റ്റ് എന്നല്ലേ എഴുതി കാണിക്കുന്നത്?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഒരു ജേർണലിസ്റ്റ്, ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനായി ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ആളാണോ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ ഗുണ്ട എന്ന് വിളിക്കുന്നത്?
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ജേർണലിസ്റ്റ് ആയിട്ടിരിക്കുന്ന ആൾ, അത് നിങ്ങൾ കോൺഗ്രസ് 1 കോൺഗ്രസ് 2 എന്ന് അവിടെ എഴുതി കാണിക്കും.
അത് പറയാൻ താനാരാ?
അല്ല, ജേർണലിസ്റ്റ് എന്നുള്ള പദം പിൻവലിക്കൂ.
അതെന്തോ ആയിക്കോട്ടെ, ശ്രീമതി ചിന്താ ജെറോമിന് എന്തായാലും ഇത് സമയം കുറഞ്ഞു ഞാൻ അംഗീകരിക്കില്ല.
ജേർണലിസ്റ്റ് എന്ന് പറയുന്ന പദത്തിന് വലിയ അർത്ഥങ്ങളുള്ള പദമാണ്.
നമുക്കതിൽ കണക്കെടുപ്പ് വേണമെങ്കിൽ നടത്താം.
നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുത്തിയിട്ട് SFI അധിക്ഷേപിക്കുകയും കോൺഗ്രസിനെ പുകഴ്ത്തുകയും ചെയ്യാൻ വേണ്ടി രണ്ടുപേര് ചിലപ്പോൾ ആവശ്യമായിരിക്കും.
താങ്കൾ പറഞ്ഞോളൂ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ആർഷോയ്ക്കെതിരെ നിങ്ങൾ ഉയർത്തിയ വിവാദം പൊളിഞ്ഞ് പാളീശായി പോയപ്പം രണ്ടും മൂന്നും അഞ്ചും പേരെ കൊണ്ട് ഇരുത്തിയാലേ ചിലപ്പോ ന്യായീകരിക്കാൻ പറ്റൂ. പക്ഷെ ജേർണലിസ്റ്റ് എന്നുള്ള എഴുത്തങ്ങ് മാറ്റ്.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
അല്ല, പക്ഷേ ശ്രീമതി ചിന്ത, ഇപ്പൊ ശ്രീ ആനന്ദ് ഇതിന് പകരം ആർഷോയെ പുകഴ്ത്തിയിരുന്നെങ്കിൽ താങ്കൾ ജേർണലിസ്റ്റായിട്ട് കൂട്ടുമോ?
അദ്ദേഹം ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിലാണോ പ്രതികരിക്കുന്നത്? കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ നോക്കൂ, ഏത് തരത്തിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്? ഏത് ഭാഷയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്? ജേർണലിസ്റ്റ് എന്ന് വയ്ക്കാതെ കോൺഗ്രസ് 2 എന്ന നിലയിലേക്ക് നിങ്ങൾ അതിന്റെ താഴെ എഴുതി കാണിക്കൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അത്രയ്ക്കൊക്കെ വേണം.
SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ ഏറ്റവും കടുത്ത ആരോപണം. ഒരു വട്ടം മാത്രം ആ വാർത്ത വായിച്ചു പോയ മനുഷ്യരുടെ മനസ്സിൽ ഇപ്പോഴും അയാൾ പരീക്ഷയ്ക്ക് കള്ള മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കി എന്ന നിലയിലല്ലേ കണക്കാക്കപ്പെടുക?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
എത്ര പേരോട് നിങ്ങൾ തിരുത്തി പറയും? എത്ര മാപ്പ് പറഞ്ഞാൽ മാറും? ഒരു ചെറുപ്പക്കാരനെ ഗുണ്ടയെന്ന് വിളിക്കുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ വീട്ടുകാർക്കുണ്ടാകുന്ന പ്രയാസം, ഒരു വിദ്യാർത്ഥി നേതാവിനെയല്ലേ വിളിക്കുന്നത്?
അതായത് ശ്രീമതി ചിന്ത, അതിന് പകരം ആർഷോയെ പ്രകീർത്തിച്ച് രണ്ട് വാചകം പറഞ്ഞിരുന്നെങ്കിൽ ശ്രീ ആനന്ദ് കൊച്ചുകുടി ജേർണലിസ്റ്റ് ആവുമോ?
ഒരിക്കലും അല്ല. നിഷ്പക്ഷമായിരിക്കണം, നിഷ്പക്ഷമായ അഭിപ്രായം പറയണം.
വസ്തു നിഷ്പക്ഷമല്ല, വസ്തുത പറയണം.
അല്ലെങ്കിൽ ഒരു പക്ഷത്തിന്റെ ഭാഗമാണ് ഞാനെന്ന് പറയണം.
വസ്തുത പറയാനാ വിളിച്ചത്, നിഷ്പക്ഷമായിട്ട് വിലയിരുത്താനല്ല വിളിച്ചത് ശ്രീമതി ചിന്ത.
ഞാൻ നിഷ്പക്ഷമെന്ന് പറയുകയും
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നതിനേക്കാൾ എത്രയോ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം അതിനെ, വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
ഈ പ്രശ്നം പല വിഷയങ്ങളും വരും. ഇപ്പൊ CPM അല്ലെങ്കിൽ SFI പ്രതിരോധത്തിലായ ഒരു വിഷയത്തിൽ മിക്കവാറും ചോദ്യങ്ങൾ അവർക്കെതിരെയല്ലേ?
ഡാറ്റ ഇല്ലാതല്ലേ പറയുന്നത്? വസ്തുതകളില്ലാതെ പറയില്ലേ? പ്രസംഗിച്ചങ്ങ് പോവില്ലേ?
അപ്പൊ മറുവശം ഒന്നിക്കും. ഇത് പലപ്പോഴും സംഭവിക്കില്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇത് പലപ്പോഴും സംഭവിക്കുന്നല്ലേ? സർക്കാരിനെതിരായിട്ട് നിലപാട് വരുമ്പോൾ കോൺഗ്രസിനും BJPക്ക് ഒരേ അഭിപ്രായം പറഞ്ഞു എന്ന് വെച്ചാൽ അതെങ്ങനെയാ? അതങ്ങനെയല്ലേ വരിക? അതുകൊണ്ട് കോൺഗ്രസും BJP ഒരേ പാർട്ടിക്കാരാണോ?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
പിന്നെ ഈ SFIയുടെ സർഗാത്മകതയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മഹാരാജാസ് കോളേജിൽ ഒരു സർഗാത്മകത നടന്നായിരുന്നു. പ്രിൻസിപ്പലിന്റെ കസേര പുറത്തിട്ട് കത്തിച്ചു. പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഒരു സർഗാത്മകത നടന്നായിരുന്നു. അന്ന് MA baby ആണെന്നാണ് തോന്നുന്നത് സർഗാത്മകയെ കുറിച്ച് പറഞ്ഞത്. ഒരു പ്രിൻസിപ്പലിന്റെ ശവകുടീരം ഉണ്ടാക്കിയിട്ട്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
എന്തിനാണ് വെറുതെ ചിന്ത ഞങ്ങളെ കൊണ്ടൊക്കെ
ഞാൻ സമയം തീർന്നു.
വേണ്ടായിരുന്നു.